വിദ്യാർത്ഥികളെ ഒരു രാഷ്ട്രബോധമുള്ള ഒരു സമൂഹമാക്കി മാറ്റുക എന്നുള്ളതാണ് thiranga റാലിയിലൂടെ A B V P ഉദ്ദേശിക്കുന്നത്. അവിടെ ത്രിവർണ പതാകയുമേന്തി ഒരാളും ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ സമയത്ത് വിദ്യാർത്ഥികൾ അങ്ങോട്ട് മാർച്ച് ചെയ്യുകയാണ് ചെയ്തത്.
പിയുടെ നേതൃത്വത്തിൽ രാജ്യമൊട്ടാകെ നടക്കുന്ന
എ ബി വി പിയുടെ നേതൃത്വത്തിൽ ഏകദേശം ഒരു ലക്ഷം വിദ്യാർത്ഥികൾ kashmir ഇലേക്ക് മാർച്ച് ചെയ്യുകയും ലാൽ ചൗക്കിൽ ത്രിവർണ പതാക ഉയർത്തിക്കൊണ്ടാണ് ആ മറുപടി പറഞ്ഞത്.
വിദ്യാർത്ഥികൾ ലാൽ ചൗക്കിലേക്ക് മാർച്ച് ചെയ്തത്. അവരുടെ പിന്മുറക്കാരെന്നോണം ഇന്നിവിടെ എത്തിയിരിക്കുന്ന എ ബി വി പിയുടെ പുതുതലമുറയ്ക്ക് വി പിയുടെ നേതൃത്വത്തിൽ രാജ്യമൊട്ടാകെ നടക്കുന്ന ഒരു പരിപാടി നാൽപ്പത്തി ഏഴ് മുതൽ അതിനുശേഷം എ ബി വി പി തൊണ്ണൂറുകളുടെ
നമസ്കാരം. ചരിത്ര പ്രാധാന്യമുള്ള thiranga യാത്ര നടത്തിക്കൊണ്ട് A B V P ഇപ്പോൾ secratriat ഇന് മുൻപിൽ എത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ thiranga യാത്രയുടെ ചരിത്രം എന്താണ്, അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നെല്ലാം ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ് A B V P പ്രവർത്തകർ. ഈ thiranga യാത്രയുടെ പ്രത്യേകത എന്താണ്?
ചരിത്രം വിദ്യാർത്ഥികളെ A B V P രൂപം കൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ ഒരു രാഷ്ട്രബോധമുള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് ഏകദേശം പതിറ്റാണ്ടുകളായി തന്നെ A B V P നടത്തി വരുന്ന, രാജ്യത്തങ്ങോളം ഇങ്ങോളം നടത്തി വരുന്ന ഒരു വലിയ ബഹുജന വിദ്യാർത്ഥി പരിപാടിയാണ് thiranga റാലി. അപ്പോൾ തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിലാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം കഴിഞ്ഞു പോണത്. കാരണം തൊണ്ണൂറിൽ വിഘടവാ വിഘടനവാദികൾ kashmir ഇൽ കയ്യേറിക്കൊണ്ട് അവർ പറഞ്ഞത് അവിടെ ത്രിവർണ പതാകയുമേന്തി ഒരാളും ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ സമയത്ത് വിദ്യാർത്ഥികൾ അങ്ങോട്ട് മാർച്ച് ചെയ്യുകയാണ് ചെയ്തത്. എ ബി വി പിയുടെ നേതൃത്വത്തിൽ ഏകദേശം ഒരു ലക്ഷം വിദ്യാർത്ഥികൾ kashmir ഇലേക്ക് മാർച്ച് ചെയ്യുകയും ലാൽ ചൗക്കിൽ ത്രിവർണ പതാക ഉയർത്തിക്കൊണ്ടാണ് ആ മറുപടി പറഞ്ഞത്. അന്ന് ഇന്നുണ്ടായിരുന്ന സൈനിക അല്ലെങ്കിൽ ഈ ബലങ്ങളൊന്നുമില്ലാതെ ഒരു പക്ഷേ ഇന്ന് പറഞ്ഞതുപോലെ തീയുണ്ടകൾക്ക് എതിരെയാണ് അന്ന് നടന്നു പോയത്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് അത്. എഴുപത്താറ് എഴുപത്തേഴാം വർഷവും സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തേഴാം വർഷവും അത് തുടർന്നു പോവുകയാണ്. വിദ്യാർത്ഥികളെ ഒരു രാഷ്ട്രബോധമുള്ള ഒരു സമൂഹമാക്കി മാറ്റുക എന്നുള്ളതാണ് thiranga റാലിയിലൂടെ A B V P ഉദ്ദേശിക്കുന്നത്.
ഇത് പിന്നെ പ്രേക്ഷകർക്ക് ഒരു സംശയം ഉണ്ടാവും, നേരത്തെ കൊണ്ടുവന്നത് ദേശീയ പതാകയാണോ എന്ന്.
ആ എങ്ങനെയാണ്?
അല്ല, നേരത്തെ നിങ്ങൾ റാലിയിൽ കൊണ്ടുവന്നതേ ഈ ദേശീയ പതാക തന്നെയാണ്.
ആ തീർച്ചയായും നമ്മൾ thiranga എന്ന് ആ വലുതായിട്ട് കൊണ്ടുവരുന്നത് ആ റാലിയിലുള്ളത് അശോക ചക്രമില്ല, അല്ല തീരംഗ, മൂന്ന് രംഗ, മൂന്ന് കളറുള്ള ഒരു പതാകയായിട്ടാണ് വരുന്നത്. നമ്മളെ കൈകളിൽ ദേശീയ പതാക ഏന്തിക്കൊണ്ടാണ് പോകുന്നത്. പക്ഷേ റാലിയിൽ ആ ഒരു ഫ്ലാഗ് കോഡ് ഉള്ളത് കൊണ്ട് ത്രിരംഗ മാത്രമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ദേശീയ പതാകയെ ഒരു ഊന്നിക്കൊണ്ട്, ദേശീയതയെ ഊന്നിക്കൊണ്ടുള്ള ഒരു പതാക പോലെയാണ് നമ്മളൊരു തുണിയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ അതിനകത്ത് അശോക ചക്രമില്ല.
ഭീകരവാദികളെ പേടിച്ചുകൊണ്ട് ഭാരതമാതാവിന്റെ ഒരു മുദ്രാവാക്യം പോലും വിളിക്കാൻ സാധിക്കാത്ത കാലഘട്ടത്തില് വിദ്യാർത്ഥി പരിഷത്ത് സേവ് kashmir മൂവ്മെന്റ് എന്ന വലിയ റാലിയാണ് നടത്തിയിട്ടുള്ളത്. അതുപോലെ ബംഗ്ലാദേശിലെ ബംഗ്ലാദേശിൽ നിന്നുമുള്ള നുഴഞ്ഞു നുഴഞ്ഞുകയറ്റത്തിനെതിരെ ആസാം മൂവ്മെന്റ് എന്ന നിലയിൽ വിദ്യാർത്ഥി പരിഷത്ത് വലിയ മൂവ്മെന്റാണ് നടത്തിയത്. ഇത്തരത്തില് ഭാരതത്തിന്റെ ചരിത്രമെടുത്ത് നോക്കിയാല് എ ബി വി പിയുടെ നേതൃത്വത്തിൽ ഭാരതത്തില് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും വലിയ രീതിയിലുള്ള മൂവ്മെന്റുകളും നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.